ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Helena & Theresa YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം പഠിക്കാൻ പോകുന്ന പാഠഭാഗം ന്യായാധിപന്മാർ 14-ാം അധ്യായമാണ്. സാംസന്റെ വിവാഹം എന്നതാണ് ഇതിൻ്റെ ശീർഷകം. ഇതിൽ 20 വാക്യങ്ങളാണ് ഉള്ളത്. അപ്പം നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ചോദ്യം 1. എവിടെ വച്ചാണ് സാംസൺ ഒരു ഫിലിസ്ത്യ യുവതിയെ കണ്ടത്? ഉത്തരം: തിമ്നായിൽ വച്ച്. ചോദ്യം 2. തിമ്നായിൽ ഞാൻ ഒരു ഫിലിസ്ത്യ യുവതിയെ കണ്ടുമുട്ടി. അവളെ എനിക്ക് വിവാഹം ചെയ്തു തരണം. ആര് ആരോട് പറഞ്ഞു? ഉത്തരം: സാംസൺ മാതാപിതാക്കളോട്. ചോദ്യം 3. നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ ആരുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത് എന്നാണ് മാതാപിതാക്കൾ സാംസണോട് ചോദിച്ചത്? ഉത്തരം: അപരിച്ഛേദിതരായ ഫിലിസ്ത്യരുടെ ഇടയിൽ. ചോദ്യം 4. മാതാപിതാക്കന്മാർ എന്ത് മനസ്സിലാക്കിയില്ല എന്നാണ് ന്യായാധിപന്മാർ 14:4 പറയുന്നത്? ഉത്തരം: സാംസണും ഫിലിസ്ത്യ യുവതിയുമായുള്ള വിവാഹം കർത്താവിന്റെ ഹിതമാണെന്ന് അവർ മനസ്സിലാക്കിയില്ല. ചോദ്യം 5. അവിടുന്ന് ആർക്കെതിരെയാണ് ഒരവസരം പാർത്തിരുന്നത്? ഉത്തരം: ഫിലിസ്ത്യർക്കെതിരെ. ചോദ്യം 6. സാംസൺ മാതാപിതാക്കന്മാരോടുകൂടെ പോയതെവിടേക്ക്? ഉത്തരം: തിമ്നായിലേക്ക്. ചോദ്യം 7. മുന്തിരിത്തോപ്പിൽ എത്തിയപ്പോൾ സാംസന്റെ നേരെ അലറി വന്നത് ആര്? ഉത്തരം: ഒരു സിംഹക്കുട്ടി. ചോദ്യം 8. സിംഹക്കുട്ടി അവന്റെ നേരെ അലറി വന്നപ്പോൾ ആദ്യം സംഭവിച്ചത് എന്ത്? ഉത്തരം: കർത്താവിന്റെ ആത്മാവ് സാംസണിൽ ശക്തമായി ആവസിച്ചു. ചോദ്യം 9. സാംസൺ സിംഹത്തെ ചീന്തിക്കളഞ്ഞത് എങ്ങനെ? ഉത്തരം: ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ. ചോദ്യം 10. പൂരിപ്പിക്കുക. വഴിമധ്യേ ആ സിംഹത്തിന്റെ ഡാഷ് കാണാൻ അവൻ തിരിഞ്ഞു. ഉത്തരം: ഉടൽ. ചോദ്യം 11. സാംസൺ സിംഹത്തിന്റെ ശരീരത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ഭക്ഷിച്ചത് എന്ത്? ഉത്തരം: ഒരു തേൻകൂട്. ചോദ്യം 12. ചത്ത സിംഹത്തിന്റെ ഉടലിൽ നിന്നാണ് തേൻ എടുത്തതെന്ന് സാംസൺ പറയാതിരുന്നത് ആരോട്? ഉത്തരം: മാതാപിതാക്കളോട്. ചോദ്യം 13. സാംസൺ ഒരു വിരുന്ന് നടത്തിയത് എവിടെ? ഉത്തരം: യുവതിയുടെ വീട്ടിൽ.
ചോദ്യം 14. അവിടുത്തുകാർ എത്ര പേരെയാണ് സാംസണ് തോഴരായി കൊടുത്തത്? ഉത്തരം 30 പേരെ. ചോദ്യം 15. എത്ര ദിവസത്തിനകം കടം കഥയ്ക്ക് ഉത്തരം പറയാനാണ് സാംസൺ ആവശ്യപ്പെട്ടത്? ഉത്തരം വിരുന്നിന്റെ 7 ദിവസത്തിനകം. ചോദ്യം 16. വിരുന്നിന്റെ 7 ദിവസത്തിനകം ഉത്തരം പറഞ്ഞാൽ എന്തു തരാം എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും. ചോദ്യം 17. ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ നിങ്ങൾ എനിക്ക് എന്തു തരണം എന്നാണ് സാംസൺ ആവശ്യപ്പെട്ടത്? ഉത്തരം 30 ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രവും. ചോദ്യം 18. സാംസൺ പറഞ്ഞ കടം കഥ എന്തായിരുന്നു? ഉത്തരം ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. ചോദ്യം 19. നിന്റെ ഭർത്താവിനെ വശീകരിച്ച് കടങ്കഥയുടെ പൊരുളറിഞ്ഞ് ഞങ്ങളോട് പറയുക എന്ന് തോഴർ സാംസന്റെ ഭാര്യയോട് പറഞ്ഞത് എത്രാമത്തെ ദിവസമാണ്? ഉത്തരം 4-ാം ദിവസം. ചോദ്യം 20. കടം കഥയുടെ പൊരുളറിഞ്ഞ് ഞങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ നിന്നെ എന്ത് ചെയ്യുമെന്നാണ് തോഴർ സാംസന്റെ ഭാര്യയോട് പറഞ്ഞത്? ഉത്തരം നിന്നെ കുടുംബത്തോടെ ചുട്ടെരിക്കും. ചോദ്യം 21. ദരിദ്രരാക്കാനാണോ നിങ്ങൾ ഞങ്ങളെ ക്ഷണിച്ചു വരുത്തിയത്? ആര് ആരോട് പറഞ്ഞു? ഉത്തരം സാംസന്റെ ഭാര്യ സാംസണോട്. ചോദ്യം 22. സാംസന്റെ ഭാര്യ അവന്റെ മുൻപിൽ കരഞ്ഞുകൊണ്ട് ആദ്യം പറഞ്ഞത് എന്ത്? ഉത്തരം നിനക്കെന്നോട് വെറുപ്പാണ്, എന്നെ സ്നേഹിക്കുന്നില്ല. ചോദ്യം 23. ആരോട് നീ ഒരു കടങ്കഥ പറഞ്ഞിരിക്കുന്നു എന്നാണ് ന്യായാധിപന്മാർ 14:16 ഭാര്യ സാംസണോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞത്? ഉത്തരം എന്റെ ആളുകളോട്. ചോദ്യം 24. എന്നോട് എന്ത് പറഞ്ഞില്ല എന്നാണ് ന്യായാധിപന്മാർ 14:16 ഭാര്യ സാംസണോട് പറഞ്ഞത്? ഉത്തരം കടങ്കഥ. ചോദ്യം 25. കടങ്കഥ എന്തെന്ന് എത്ര ദിവസം വരെ സാംസന്റെ ഭാര്യ അവനോട് കേണു ചോദിച്ചു? ഉത്തരം വിരുന്നവസാനിക്കുന്ന 7-ാം ദിവസം വരെ. ചോദ്യം 26. എന്തു മൂലമാണ് സാംസൺ തന്റെ ഭാര്യയ്ക്ക് കടങ്കഥ വെളിപ്പെടുത്തിയത്? ഉത്തരം അവളുടെ നിർബന്ധം മൂലം. ചോദ്യം 27. എപ്പോഴാണ് പട്ടണവാസികൾ സാംസണോട് തേനിനേക്കാൾ മാധുര്യമുള്ളത് എന്ത് എന്ന് ചോദിച്ചത്?
ഉത്തരം: ഏഴാം ദിവസം സൂര്യാസ്തമയത്തിനു മുൻപ്. ചോദ്യം 28. ന്യായാധിപന്മാർ 14:18-ൽ പട്ടണവാസികൾ സാംസണോട് രണ്ടാമത് ചോദിക്കുന്ന ചോദ്യം എന്ത്? ഉത്തരം: സിംഹത്തെക്കാൾ കരുത്തുള്ളത് ആര്? ചോദ്യം 29. ആരെക്കൊണ്ട് ഉഴുതില്ലായിരുന്നെങ്കിൽ കടങ്കഥയുടെ സാരം നിങ്ങൾ മനസ്സിലാക്കുകയില്ലായിരുന്നു എന്നാണ് സാംസൺ പറയുന്നത്? ഉത്തരം: എൻ്റെ പശുക്കിടാവിനെ കൊണ്ട്. ചോദ്യം 30. എവിടെ ചെന്നാണ് സാംസൺ പട്ടണത്തിലെ 30 പേരെ കൊന്ന് കൊള്ളയടിച്ചത്? ഉത്തരം: അഷ്കലോണിൽ. ചോദ്യം 31. കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് സാംസൺ കൊടുത്തത് എന്ത്? ഉത്തരം: വിശേഷ വസ്ത്രങ്ങൾ. ചോദ്യം 32. കോപാക്രാന്തനായി സാംസൺ പോയത് എവിടേക്ക്? ഉത്തരം: തന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക്. ചോദ്യം 33. സാംസന്റെ ഭാര്യ ആരുടെ ഭാര്യയായി തീർന്നു എന്നാണ് ന്യായാധിപന്മാർ 14:20-ൽ പറയുന്നത്? ഉത്തരം: സാംസന്റെ മണവാളത്തോഴന്റെ ഭാര്യ. ചോദ്യം 34. ന്യായാധിപന്മാർ 14-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം: 20 വാക്യങ്ങൾ. ചോദ്യം 35. ന്യായാധിപന്മാർ 14-ാം അധ്യായത്തിൽ എത്ര പ്രാവശ്യം കർത്താവിന്റെ ആത്മാവ് സാംസണിൽ ആവസിക്കുന്നുണ്ട്? ഉത്തരം: 2 പ്രാവശ്യം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.